പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് വേണ്ടി 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണിൽ കുരുമുളക് പൊടി, ഉപ്പ് പാകത്തിന്, ഒരു 2 ടേബിൾ സ്പൂൺ തൈര്, നല്ല കട്ട തൈര്, അധികം പുളിയില്ലാത്ത കട്ട തൈര്. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് പിടിപ്പിക്കാം. ഈ മിക്സ് ചെയ്ത് പിടിപ്പിച്ച ഈ ചിക്കൻ്റെ പീസുകളെല്ലാം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് കൊടുത്ത് ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമായ സവാള വഴറ്റുന്നതിന് വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇടാം. അതിലേക്ക് ഒരു 3 സവാള അരിഞ്ഞത്, ഈ സൈസിലാണ് അരിഞ്ഞിട്ടുള്ളത്, തീരെ കുഞ്ഞായിട്ടുമല്ല, ഒരു ഇടതരം സൈസിൽ അരിഞ്ഞിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. അതിട്ടിട്ട് നമുക്കൊന്ന് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് അല്പം ഉപ്പ് കൂടെ, സവാള പെട്ടെന്നൊന്ന് വഴണ്ട് വരുന്നതിന് വേണ്ടി അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട് ഏകദേശം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പേസ്റ്റ് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഇട്ട് കൊടുക്കാം. അതുകൂടെ ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇതുകൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച മണമെല്ലാം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ ചേർത്ത് ഇളക്കാം. അത് നല്ലവണ്ണം ഒന്ന് തക്കാളി വെന്തുടഞ്ഞൊന്ന് വരട്ടെ. തക്കാളിയെല്ലാം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇടാം.
ഇതിലേക്ക് മെയിൻ എന്ന് പറയുന്നത് കുരുമുളകാണ്. പെപ്പർ ചിക്കനാണ് വയ്ക്കുന്നത്. അതിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. കൂടെ ചേർത്ത് നമുക്ക് ഇളക്കാം. അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കാം. കൂടെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് ഇളക്കാം. അല്ലെങ്കിൽ 2 പച്ചമുളക് കൂടെ നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്, എരിവ് അധികം ഇറങ്ങാത്ത വിധത്തിൽ. പക്ഷെ അതങ്ങനെ ഒന്ന് വാടി വരുമ്പോൾ നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. ഇതിലേക്ക് ഇതാ കുക്കറിൽ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ഒന്ന് നല്ലവണ്ണം ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് കുക്കറിൽ വേവിച്ചത്. ജ്യൂസിയായ ചിക്കനായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഈ മസാലകളുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെപ്പറിൻ്റെ എല്ലാം നല്ല മണം വരുന്നുണ്ട്. ഇത് റെഡിയായിട്ടുണ്ട്. ഇത് ഞാൻ അല്പം ഗ്രേവിയോട് കൂടിയാണ് ഉണ്ടാക്കിയത്. തീരെ ഡ്രൈ ആയിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഈ കുരുമുളകിൻ്റെ ആ കടുത്ത എരിവും ഒന്ന് മാറാനായിട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില, തണ്ട് കറിവേപ്പിലയും കൂടെ. പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി വരുന്നതാണ്. Thank you.